മുഖ്യമന്ത്രിക്കെതിരെ തോമസ് ചാഴിക്കാടൻ ഉയർത്തിയ വിമർശനം കേരള കോൺഗ്രസ് എം എൽഡിഎഫിൽ ഉന്നയിച്ചേക്കില്ല. അതിനുള്ള അമ്പിയർ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. സ്റ്റീറിംഗ് കമ്മിറ്റിയിലെ ചെയർമാൻ ജോസ് കെ മാണിയാണ് നിലപാട് വ്യക്തമാക്കിയത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. Toby, good morning. Toby, Thomas ചാഴിക്കാടന്റെ വിമർശനം അവിടെ ഉയർത്തണ്ട, പുലിവാലി പിടിക്കണ്ടെന്ന് തീരുമാനിച്ചതിന്റെ ഉള്ളറ രഹസ്യം എന്താണ്?
Good morning SKN. അതിൽ മറ്റൊന്നുമില്ല, നിലവിലെ രാജ്യസഭാ അംഗമായി അദ്ദേഹം ഇപ്പോൾ രാജ്യസഭയിൽ എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയാണ് CPM Kerala കോൺഗ്രസിന് വേണ്ടി ചെയ്തു നൽകിയത്. ഈ ഒരു MP സ്ഥാനം, അതായത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും രാജ്യസഭ കൊണ്ട് ഇപ്പോൾ എന്തായാലും കേരള കോൺഗ്രസ് തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിമർശിച്ച് CPM-നെ പ്രതിരോധത്തിലാക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടാണ് ജോസ് കെ മാണിക്കും കൂട്ടർക്കുമുള്ളത്. എന്നാൽ അതിന് വിരുദ്ധമായിട്ടാണ് ഇന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ തോമസ് ചാഴികാടൻ ഈ തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ തന്നെയാണെന്ന് ഉറച്ചു പറഞ്ഞത്. പാലായിൽ അദ്ദേഹത്തെ ശകാരിച്ചതടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ വോട്ട് കുറയുന്നതിന് കാരണമായി. ഒപ്പം തന്നെ തോമസ് ചാഴികാടൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ, പ്രത്യേകിച്ചും CPM-ന്റെ വോട്ടുകൾ എവിടേക്ക് പോയി എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്ന് ചാഴികാടൻ പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടിക്കുള്ളിൽ ചർച്ചയായെങ്കിലും ആ ചർച്ചകൾ അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകണ്ട. LDF-ൽ ഉന്നയിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേരിൽ ഈ ഒരു തോൽവിയുടെ ഉത്തരവാദിത്തം കെട്ടിവെക്കേണ്ടതില്ല. അതൊരു കൂട്ടായ ഉത്തരവാദിത്തമാണ്. LDF കേരളത്തിൽ മൊത്തം ഇത്തരത്തിലുള്ള വലിയ പരാജയത്തിലേക്ക് പോയി. അതിന്റെ ഭാഗമായിട്ടാണ് കോട്ടയത്തും തോറ്റത് എന്ന് പറഞ്ഞ് കൈ കഴുകാനുള്ള ഒരു ശ്രമമാണ് ജോസ് കെ മാണി ചെയ്തിരിക്കുന്നത്. അതിനുള്ള കാരണം വ്യക്തമാണ്. രാജ്യസഭാ സീറ്റ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു, അദ്ദേഹം രാജ്യസഭാ അംഗമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയാകും ഈ വിഷയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല SKN.
Okay, thank you. നമുക്കൊപ്പം ചേർന്ന ടോബി ജോൺസണാണ്.